നമസ്കാരം. ഭാര്യ ഒരു ജോലിയും ചെയ്യാതെ വെറുതെ ഇരിക്കുന്നതിനായി മാസം എട്ട് ലക്ഷം രൂപ പോക്കറ്റ് മണി നൽകുന്ന ഒരു ഭർത്താവുണ്ട്. സിനിമാ കഥയൊന്നുമല്ല, യഥാർത്ഥ ജീവിതമാണ്. അമേരിക്കൻ സംരംഭകനായ ആർത്തുറോ പോസ്റ്റാന എന്ന യുവാവാണ് ഏതൊരു സ്ത്രീയും ആഗ്രഹിച്ചു പോകുന്ന ആ ഭർത്താവ്. ഭാര്യ അമീറ ഇബ്രഹാമിനെ ഒരു രാജകുമാരിയെ പോലെയാണ് ഇദ്ദേഹം കണക്കാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിലാണ് ഇരുവരും വിവാഹിതരായത്. അതുകൊണ്ട് തന്നെ അമീറയ്ക്ക് വീട്ടുജോലികൾക്കും വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ദമ്പതികൾക്ക് തിയാഗോ എന്ന ഒരു കുഞ്ഞു പിറന്നിരുന്നു. തിയാഗോയെ പരിപാലിക്കുന്നതിൽ നിന്ന് അമീറയുടെ ശ്രദ്ധ അല്പം പോലും മാറാൻ പാടില്ലാത്തതിനാൽ അമീറയ്ക്ക് മറ്റു ബിസിനസ്സുകൾ ചെയ്യാനും അർത്തുറോ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അർത്തുറോ പേസ്റ്റാന പന്ത്രണ്ടാം വയസ്സിലാണ് അമീറ ഇബ്രഹാമിനെ കണ്ടുമുട്ടിയത്. അന്നു മുതൽ അവളെ പ്രണയിച്ചു തുടങ്ങി. അർത്തുറോ ആറു വർഷം കൊണ്ടാണ് അവളുടെ പ്രണയം തിരികെ സ്വന്തമാക്കിയത്. പതിനെട്ടാം വയസ്സിലാണ് അമീറ തനിക്ക് ഇഷ്ടമാണെന്ന് അദ്ദേഹത്തെ അറിയിക്കുന്നത്. പിന്നീട് നീണ്ട കാലത്തെ പ്രണയത്തിനൊടുവിലാണ് ഇരുവരും വിവാഹിതരായത്. ഡെയിലി മെയിലിന് നൽകിയ ഒരു അഭിമുഖത്തിൽ ഈ യുവ സംരംഭകർ പറയുന്നത് തന്റെ മകനും ഭാര്യയും ഒരു ജോലിയും ചെയ്യുന്നത് തനിക്ക് ഇഷ്ടമല്ല. താൻ അവർക്കായി ഒരുക്കുന്ന രാജകീയ ജീവിതത്തിൽ ജീവിച്ചാൽ മാത്രം മതിയെന്നാണ്. ഭാര്യ ആഗ്രഹിക്കുന്നത് എന്തും വാങ്ങിക്കാൻ താൻ ഭാര്യയ്ക്ക് എല്ലാ മാസവും പതിനായിരം ഡോളർ, ഏകദേശം എട്ട് ലക്ഷം രൂപ അലവൻസ് നൽകുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന ഹൂസ്റ്റണിലെ ഒരു മാളികയിലാണ് ദമ്പതികൾ ഇപ്പോൾ താമസിക്കുന്നത്. ന്യൂയോർക്ക്, കാലിഫോർണിയ, ബഹാമാസ് തുടങ്ങിയ സ്ഥലങ്ങളിലും ഇവർക്ക് ആഡംബര വീടുകളുണ്ട്. വിവാഹത്തിന് മുമ്പ് അമീറ എബ്രഹാമി ഒരു ബിസിനസ്സുകാരിയായിരുന്നു. സെക്കൻഡ് ഹാൻഡ് ഫാഷൻ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതുമായി ബന്ധപ്പെട്ട ബിസിനസ് സംരംഭത്തിന്റെ ഉടമയായിരുന്നു അവർ. Web desk Tatwamayi News.